ഓണച്ചന്ത ഒരുങ്ങി. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിൽ ആരംഭിക്കുന്ന ഓണച്ചന്തകൾക്ക് ആവശ്യമായ പച്ചക്കറികൾ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലുള്ള പതിനൊന്ന് കൃഷിഭവനുകളിൽ നിന്നാണ് വിതരണം ചെയ്തത്. വിതരണോദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് പി എ എം ബഷീർ നിർവഹിച്ചു.
ബ്ലോക്ക് പരിധിയിലുള്ള പത്ത് പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലുമായി പതിനൊന്ന് കൃഷിഭവനുകളാണുള്ളത്. പച്ചക്കറി ചന്തകൾക്ക് ആവശ്യമായ ഏഴ് ടൺ മറുനാടൻ പച്ചക്കറികൾ ഹോർട്ടികോർപ്പ് വഴിയും പതിമൂന്ന് ടൺ നാടൻ പച്ചക്കറികൾ കർഷകരിൽ നിന്ന് നേരിട്ട് സംഭരിച്ചുമാണ് ഓണച്ചന്തകൾക്കായി വിതരണം ചെയ്യുന്നത്. വിപണി വിലയിൽ നിന്നും പത്ത് ശതമാനം വില കൂട്ടിയാണ് കർഷകരിൽ നിന്നും പച്ചക്കറികൾ സംഭരിക്കുന്നത്. സംഭരിച്ചിട്ടുള്ള പച്ചക്കറികൾ മുപ്പത് ശതമാനം വില കുറച്ചാണ് ഓണച്ചന്തകളിൽ വിപണനം നടത്തുന്നത്. കർഷകർക്ക് ഉൽപ്പന്നങ്ങൾക്ക് കൂടുതൽ വില ലഭിക്കുകയും ഉപഭോക്താക്കൾക്ക് കുറഞ്ഞ വിലയ്ക്ക് ലഭ്യമാവുകയും ചെയ്ത് ഓണവിപണി നിയന്ത്രിക്കുന്നതാണ് ലക്ഷ്യമിടുന്നത്. ഓണച്ചന്തകളുടെ സംസ്ഥാനതല ഉദ്ഘാടനം മുഖ്യമന്ത്രി നിർവഹിച്ചിരുന്നു. പഞ്ചായത്ത് തലങ്ങളിൽ സെപ്റ്റംബർ പതിനൊന്ന് മുതൽ ഓണച്ചന്തകൾ ആരംഭിക്കുമെന്ന് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ പ്രിയമോൾ തോമസ് അറിയിച്ചിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോമി തെക്കേക്കര, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ പ്രിയാമോൾ തോമസ്, കൃഷി ഓഫീസർ മരായ boss Mathai, Sunny K J, Jiji job, Saji K, Manoj E M, Soumya Sunny, Greeshma S, Shaila C M, sati K M, Eldhose P C, Ambili Sadanandan, മറ്റ് കൃഷി അസിസ്റ്റന്റ്മാരും വിതരണത്തിന് നേതൃത്വം കൊടുത്തു. News desk, K C V news.